കുട്ടിക്കാലത്ത് കഥകൾ കേൾക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. അമ്മമ്മ എനിക്ക് നിറയെ കഥയും പറഞ്ഞു തരും. മുഴുവനും രാമായണവും മഹാഭാരതവും ഒക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള ഒരു കഥയാണ് എനിക്ക് ഈ പാരിജാതം കാണുമ്പോൾ ഓർമ്മ വരാ. എന്താന്ന് കേൾക്കണോ? പണ്ട് ദേവന്മാരും അസുരന്മാരും കൂടിയിട്ട് പാലാഴിമഥനം നടത്തിയപ്പോൾ അതിൽ നിന്ന് ഒരുപാട് ശ്രേഷ്ഠമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉയർന്നു വന്നു. അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള അഞ്ച് ദിവ്യവൃക്ഷങ്ങളിൽ ഒന്നായിരുന്നു പാരിജാത വൃക്ഷം. ദേവേന്ദ്രൻ ആ വൃക്ഷം ഇന്ദ്രലോകത്ത് തന്റെ പൂന്തോട്ടത്തിൽ കൊണ്ടുപോയി നട്ടുത്രേ. നല്ല നക്ഷത്രത്തിന്റെ ആകൃതിയിലുള്ള സ്വർഗീയ സുഗന്ധം തരുന്ന ആ പൂക്കള് അദ്ദേഹം തന്റെ ഭാര്യയായ ഇന്ദ്രാണിക്ക് വേണ്ടിയാണത്രേ നട്ടത്. അങ്ങ് ഇന്ദ്രലോകത്ത് നട്ട പാരിജാതം എങ്ങനെ നമ്മുടെ ഭൂമിയിൽ എത്തിയെന്നറിയോ? ഒരിക്കല് ഇന്ദ്രലോകത്ത് നാരദ മഹർഷി സന്ദർശനം നടത്തി. അങ്ങനെ മനോഹരമായ പൂന്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ അദ്ദേഹം ഈ പുഷ്പങ്ങളൊക്കെ കാണുകയും ആ പൂക്കൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാണ്ട് അങ്ങോട്ട് ആകർഷിക്കുകയും ചെയ്തു. ഇതിലൊരു പൂവ് എടുത്തോട്ടെ എന്ന് അദ്ദേഹം ഇന്ദ്രനോട് ചോദിച്ചപ്പോ ദേവേന്ദ്രൻ എന്തായാലും സന്തോഷത്തോടെ ഒരു പൂവ് കൊടുത്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ മനുഷ്യരൂപത്തിൽ താമസിക്കുന്ന ദ്വാരകയിലേക്കാണ് നാരദൻ നേരെ പോയത്. ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിലെത്തിയ നാരദൻ ഈ പൂവ് ഭഗവാന് കൊടുത്തിട്ട് അപാരമായ സുഗന്ധവും ഔഷധ ഗുണങ്ങളും ഒക്കെയുള്ള പാരിജാത പുഷ്പമാണ് ഈ പൂവെന്നും ഇത് ചൂടുന്ന ആള് കൂടുതൽ സൗന്ദര്യവും ആരോഗ്യവും ഒക്കെ നേടുമെന്നും പറഞ്ഞു. ഈ വിശിഷ്ടമായ പൂവ് താന് രുക്മിണിക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നും വേഗം പോയിട്ട് സമ്മാനിച്ചാലോ എന്ന് കൃഷ്ണനോട് പറഞ്ഞു കേട്ടോ. പൂവായിട്ട് കൃഷ്ണൻ രുക്മിണിയുടെ അടുത്തേക്ക് പോയ സമയത്ത് ഏഷണിപ്രിയനായ നാരദൻ എന്താ ചെയ്തറിയോ? ശ്രീകൃഷ്ണന്റെ തന്നെ മറ്റൊരു ഭാര്യയായിട്ടുള്ള സത്യഭാമയുടെ അടുത്ത് നിന്നു. ഞാൻ സത്യഭാമയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന പാരിജാത പൂ കൃഷ്ണൻ രുക്മിണിക്ക് കൊടുത്തു. രുക്മിണിയോടാണ് ഭഗവാന് കൂടുതൽ പ്രിയെന്ന് തോന്നുന്നു. പോരേ പൂരം. ഇത് കേട്ടതും ദേഷ്യം കൊണ്ട് സത്യഭാമ കൃഷ്ണനോട് പിണങ്ങിയിരിക്കുകയും എനിക്ക് പാരിജാത പൂവിന് പകരമായിട്ട് പാരിജാത ചെടി തന്നെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടു. ശ്രീകൃഷ്ണൻ ആകെ വിഷമത്തിലായി. വേഗം ഇന്ദ്രലോകത്ത് എന്നിട്ട് പാരിജാത വൃക്ഷം ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് സത്യഭാമയുടെ കൊട്ടാര വളപ്പിൽ നട്ടു. ഈ സന്തോഷത്തിൽ അങ്ങോട്ട് മതി മറന്നിട്ട് സത്യഭാമ വേഗം ചെന്ന് രുക്മിണിയോട് പാരിജാത മരം തന്നെ കിട്ടിയ കാര്യം വലിയ പൊങ്ങച്ചായിട്ട് അങ്ങോട്ട് പറഞ്ഞു. അന്ന് രാത്രി വീശിയ കാറ്റില് രുക്മിണിയുടെ കൊട്ടാരം സുഗന്ധത്താൽ നിറഞ്ഞത്രേ. പാരിജാത പൂക്കളെല്ലാം രുക്മിണിയുടെ കൊട്ടാര വളപ്പിലേക്കാണ് വീണ് കിടന്നത്. സത്യഭാമയുടെ മനസ്സിലെ പൊങ്ങച്ചവും അഹങ്കാരവും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പാരിജാത വൃക്ഷം ചെരിച്ചു നട്ട് ശ്രീകൃഷ്ണൻ തന്നെ ചെയ്ത സൂത്രപ്പണിയാണത്ര ഇത്. എങ്ങനെയുണ്ട് കഥ? ഇഷ്ടായോ? അങ്ങനെ ഭഗവാൻ സ്വർഗത്തുനിന്ന് കൊണ്ടുവന്ന ആ സുന്ദരി ചെടി നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. രാത്രിയിൽ അതിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ആ സമയത്തെങ്ങാനും അതിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിലോ, ഓ സ്വർഗം തന്നെ.